ഇടി പാടി ഒന്ന് ഒരു 10-20 വീടെങ്കിലും ഒന്ന് വിളിച്ചു തീർക്കണേ. ഇത് എന്നെ അടുക്കുവാണ്, ഇത്ര നേരമായി. ഒന്ന് വന്നേ, ഇത് എന്തൊക്കെയാണ്?
വരുന്ന്.
ഇത് എന്ത് താമസമാണ്, വേഗം വാ. എത്ര വീട് വിളിക്കാനുള്ളതാണ്.
ഒന്നല്ല, ദേ ഇതും കൂടി അങ്ങോട്ട് ഇട്ടോ.
ഇത് ഏതാടി മാല? ഇത് ആരുടെ സ്വർണ്ണമാലയാണ്?
ഇത് സ്വർണ്ണമാലയൊന്നും അല്ല ഏട്ടാ, ഇത് വരവാണ്. അതെ, നമ്മൾ housewarming വിളിക്കാൻ പോയല്ലേ?
ആ
ആ, അപ്പൊ എല്ലാരും വിചാരിക്കും നമ്മൾ വീട് പണി തീർന്നപ്പോഴത്തേക്കും നമ്മൾ തെണ്ടി കുത്തുവാള എടുത്ത് നിൽക്കുകയാണ്, നമ്മുടെ സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ വിചാരിക്കരുത്. എല്ലാവരും ആദ്യം കഴുത്തേട്ടായിരിക്കും നോക്കണത്. നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്വർണ്ണമൊക്കെ അതുപോലെ തന്നെ ഉണ്ട് എന്ന് വിചാരിക്കണം. അതിന് ഞാൻ എല്ലാത്തിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുത്തതാ
ഓ ഷോ, എന്റെ ഒരു ഐഡിയ.
കേട്ടോ. 2-3 വളയും കൂടി മേടിക്കണമെന്ന് ഓർത്തതാ.
ആ
അപ്പൊ സംശയം ഉണ്ടായാലാ.
മേടിച്ചിട്ട് നീളോളം മേടിക്കാൻ പറ്റുന്ന ചെറുതാണല്ല. ഓക്കെ,
സത്യത്തിൽ അവളെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെന്താണ്?
അതെന്താണ് എന്താണെന്ന് അറിയാൻ പോലെ.
ആ എൻ്റെ പെങ്ങളല്ലേ?
ആ, നിങ്ങളുടെ പെങ്ങളൊക്കെ തന്നെ ഇരിക്കാം.
ആ
നമ്മളെ വീടിന്റെ കല്ലിടലിന് വിളിച്ചായിരുന്നല്ല, വന്നായിരുന്നാ?
ആ ആ
ഒന്ന് എത്തി നോക്കായിരുന്നല്ല അവക്ക്. കട്ടള വെച്ചപ്പോ വിളിച്ചായിരുന്നില്ല, വന്നായിരുന്നാ?
അത് അവർക്കൊന്നും തിരക്കുണ്ടായിരിക്കും.
വിളിച്ചു പറയായിരുന്നില്ല, ചേട്ടാ ആ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വിളിച്ചു പറയായിരുന്നില്ല. ആരും വന്നുമില്ല, നോക്കിയുമില്ല. ഇതുവരെ വിളിച്ച് തിരക്കിയിട്ടില്ലല്ലേ വീട് പണി എന്തായി, എന്തിന് ആ വീടിനകത്തൊന്ന് കയറി നോക്കിയിട്ടുണ്ടോ? അവളെ വിളിച്ചിനി പാല് കാച്ചാച്ചിട്ട് മേല.
എന്നാലും നാട്ടുകാർക്ക് എന്നാ പറയാ, അതുകൊണ്ട് വിളിച്ചേ പറ്റുള്ളൂ.
ആ, നാട്ടുകാരെന്തെങ്കിലും പറയണ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല. പിന്നെ ഇനി ഞാനായിട്ട് ഇനി ആങ്ങളെയും പെങ്ങളെയും തമ്മിലുള്ളൊരു ബന്ധം നശിപ്പിച്ചെന്ന് വേണ്ട. പിന്നൊരു കാര്യം, അവിടെ വീട്ടിൽ ചെന്ന് നമ്മൾ കാര്യം പറയുന്നു, അപ്പൊ തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഒരു ഗ്ലാസ് വെള്ളം പോലും അവിടെ വീട്ടിൽ നിന്ന് കുടിക്കാൻ പറ്റത്തില്ല.
അത് വേണമെങ്കിൽ നോക്കാൻ കുഴപ്പമൊന്നുമില്ല, വെള്ളം കുടിക്കാണ്ടിരിക്കുക. ജൂലൈ മാസം 20-ാം തീയതി കർക്കിടക 5-ന് എൻ്റെ വീടിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ പാലുകാച്ചലാണ്. എല്ലാവരും വരണം.
അളിയനോട് പ്രത്യേകം പറയണം, എന്നാലേ അളിയൻ വരത്തുള്ളൂ.
അളിയനെ വിളിച്ചാലൊന്നും കിട്ടാറില്ല. ഒരു 100 നമ്പരും ഉണ്ട്.
ചേട്ടൻ പഴയ നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി. ഫ്രീ സിമ്മൊക്കെ ആയിട്ട് ആൾക്കാർ വരുമ്പം പിന്നെ എങ്ങനെയാണ് വേണ്ടെന്ന് പറയുന്നത്? അതുകൊണ്ടല്ലേ ചേട്ടൻ പഴയ സിമ്മിൽ തന്നെ വിളിച്ചാൽ മതി. അല്ല, നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ, കഴിക്ക്.
എൻ്റെ ഏട്ടായി ഇതൊന്നും കഴിക്കത്തില്ല. ഏട്ടായിക്ക് എണ്ണ വറുത്തൊന്നും ഇഷ്ടമല്ല. അല്ല ഏട്ടായി?
എണ്ണ വറുത്തതൊന്നും കഴിക്കത്തില്ല.
ഇത് എണ്ണയും വറുത്തതെന്ന് ആരാ പറഞ്ഞത്?
ഓ, പിന്നെ ഏറി വറുത്തതായിരിക്കും.
അതെ, വാ.
അതെങ്ങനെ
ഇതുപയോഗിച്ചാണ് ഞാൻ എയറിൽ ഫ്രൈ ചെയ്യുന്നത്.
സംഭവം കൊള്ളാല അല്ലേടി? നീ ഒരു കാര്യം ചെയ്യ്, ഏട്ടൻ്റെ housewarming വരുമ്പോഴേക്കുണ്ടല്ലോ ഇതുപോലെ ഒരെണ്ണം മേടിച്ച് തന്നേരി.
ആ പിന്നെന്താ, ഇത് തന്നെ വാങ്ങിച്ചോണ്ട് വരും.
ഞാൻ housewarming കഴിഞ്ഞിട്ട് വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. വേറെ സ്ഥലത്തൊക്കെ വിളിക്കാനുള്ളതല്ലേ? ബാ പോട്ടാ നാത്തൂനെ, ബാ ഏട്ടാ.
പോട്ടെടി.
ഏട്ടാ എന്ത് പണിയാണ് കാണിച്ചത്?
എന്താടി?
എന്തിനാണ് അവിടുത്തെ എയർ ഫ്രയർ വാങ്ങിച്ചു തരാൻ പറഞ്ഞത്? ഗ്രീൻ ഷെഫിന്റെ എയർ ഫ്രയറിന്റെ വില എത്രയാണെന്ന് അറിയാവാ?
എത്രയാണ്?
വെറും 2999 രൂപ. അവിടെ ഹൗസ് വാമിങ്ങിന് നമ്മൾ 50,000 രൂപയാണ് കൊടുത്തത്. അപ്പൊ ഈ സാധനം അവൾ വാങ്ങിച്ചു തരേണ്ട ആവശ്യമില്ല. അത് നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ അറിയാം. ഇന്ന് തന്നെ നമ്മൾ പോണ വഴിക്ക് അത് വാങ്ങിക്കുന്നു.
ആ എന്നാ മേടിച്ചേക്കാം.
ആ, കാശ് കൊടുക്കണം.
മേടിച്ചിട്ടേ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കണം. ആ അവിടെ അവിടെ പെരവാസത്തിലേക്ക്
ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു പിടിപ്പിച്ചിട്ട് ഇനി 50,000 രൂപ 55,000 അവൾ ഇങ്ങോട്ട് തരണം.
5000 രൂപ പലിശ.
ആ.
ആ കറക്റ്റ്. അങ്ങനെ പുള്ളിയല്ലേ.